മനുഷ്യന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള വളരെ മനോഹരമായ ഒരു നിർവചനം ഇങ്ങനെയാണ്. ദൈവം മരത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് പ്രകൃതിയോട് ചോദിച്ചു. അങ്ങനെ പ്രകൃതിയുടെ എല്ലാ ഗുണങ്ങളും അടങ്ങിയ മരത്തെ സൃഷ്ടിച്ചു. ദൈവം മത്സ്യങ്ങളെയും ജലത്തിൽ സഞ്ചരിക്കുന്ന ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് ജലത്തോട് ചോദിച്ചു. അങ്ങനെ ജലത്തിന്റെ എല്ലാ ഗുണഗണങ്ങളും അടങ്ങിയ ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം തന്നോട് തന്നെയാണ് ചോദിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം മനുഷ്യ സൃഷ്ടി നടത്തുന്നത്. പ്രിയമുള്ളവരെ, ജലമില്ലാതെ മത്സ്യങ്ങൾക്ക് നിലനിൽപ്പില്ല, പ്രകൃതിയില്ലാതെ മരത്തിനും നിലനിൽപ്പില്ല. എന്നാണോ ജലത്തിൽ നിന്ന് മത്സ്യത്തെയും പ്രകൃതിയിൽ നിന്ന് മരത്തെയും എടുക്കുക, അന്ന് അവ നശിച്ചു പോകും. അതുപോലെ തന്നെയാണ് ദൈവമില്ലാതെ മനുഷ്യനും നിലനിൽപ്പില്ല. കാരണം ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നമ്മൾ ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാണോ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്, അന്ന് നാം ഓരോരുത്തരും നശിച്ചു പോകും എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം.